ഇവിടെ എന്താണെന്ന് വെച്ചാൽ ജനന തീയതി നമുക്ക് ഒരു പ്രാവശ്യം വന്നാൽ പിന്നെ അതൊരിക്കലും മാറ്റാൻ പറ്റില്ല.
മാറില്ല. ഉം.
പക്ഷേ നമുക്ക് നാമങ്ങൾ നമ്മുടെ പേരിലെങ്ങനെ വേണമെങ്കിലും മാറ്റങ്ങൾ വരുത്താം.
ഉം. ഉം.
നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേരിൽ മാറ്റങ്ങൾ വരുത്താം.
ഉം.
എടുക്കുന്ന വാഹനത്തിന് നമുക്ക് നമ്പർ വേണമെങ്കിൽ സജസ്റ്റ് ചെയ്യാം.
മാറ്റം.
ആ കുട്ടിയുടെ പേര് നമ്മൾ ഉച്ചരിക്കും തോറും ഈ പ്രപഞ്ചത്തിലേക്ക് അതിങ്ങനെ ഉച്ചരിക്കുമ്പോൾ അതിൻ്റെ പോസിറ്റീവ് വൈബ്രേഷൻ ഓട്ടോമാറ്റിക്കലി നമുക്ക് വരും.
ഉം. ഉം. ഉം.
നമ്മൾ ലെസ് എഫേർട്ട് മോർ റിട്ടേൺ എന്നുള്ള രീതിയിൽ വരുന്ന ഒരു പ്രവണതയാണ് ഇതിൽ കണ്ടുവരുന്നത്.
ഉം. കൃഷ്ണദാസ് സർ, നമസ്കാരം.
നമസ്കാരം.
എന്താണ് ജീവിതപാത സംഖ്യ? ഇതിൽ ജ്യോതിഷവുമായിട്ട് എന്താണ് ബന്ധം?
അതായത് നമ്മുടെ ജനന തീയതി ജനന തീയതി ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെന്ന് വെച്ചാൽ ഒന്ന് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് എന്നൊരു ജനന തീയതിയാണെങ്കിൽ ഈ ഒന്ന് എന്ന് പറയുന്ന സംഖ്യയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്.
ഉം. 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 ഉം.
മനസ്സിലായില്ലേ? ഇത് നമ്മൾ പ്രധാനമായിട്ടും ജാതകമില്ലാത്തവർക്കും അല്ലെങ്കിൽ മറ്റ് മതസ്ഥരായ ഇപ്പോൾ സ്വതവേ ജാതകം എഴുതാത്ത ആൾക്കാർക്കും കാര്യങ്ങൾ അറിയണമെന്നുണ്ടാവും.
ഉം. ഉം. ആൾക്കാരുണ്ടാവും. ഉം. നക്ഷത്രങ്ങളൊക്കെ അറിയാത്ത ആൾക്കാർ.
അപ്പോൾ നക്ഷത്രം അറിയാത്തവരുണ്ടാവും.
ഉം.
അപ്പോൾ അങ്ങനെ വരുന്ന ആൾക്കാർക്ക് നമ്മൾക്ക് ഈ ജനന തീയതി വെച്ചിട്ട് അവരുടെ ഗുണത്തെയും ദോഷത്തെയും കണ്ടുപിടിച്ച് ആ ദോഷത്തെ മറികടക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് അവർക്കൊരു ഉപദേശം കൊടുത്തിട്ട് അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങളെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും.
ഉം. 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 ഉം.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒന്ന് എന്ന് പറയുന്ന സംഖ്യ ഒന്ന് പത്ത് പത്തൊമ്പത്, മനസ്സിലായില്ലേ?
ഉം. ആ.
അങ്ങനത്തെ സംഖ്യ എന്ന് പറയുന്നത് സൂര്യനെ പ്രതിനിധീകരിക്കുന്നതാണ്. ഇതെല്ലാം കൂട്ടി വരുമ്പോൾ ഒന്നായിട്ട് വരണം.
അതെ.
അതേമാതിരി രണ്ട് വരുന്ന കൂട്ടി വരുമ്പോൾ രണ്ട് വരുന്ന എല്ലാ സംഖ്യകളും ചന്ദ്രനെ പ്രതിനിധീകരിക്കുന്നു.
ഉം. ഉം. ഉം.
മൂന്ന് എന്ന് പറയുന്നത് വ്യാഴത്തെ പ്രതിനിധീകരിക്കുന്നു.
ഉം.
നാല് എന്ന് പറയുന്നത് രാഹുവിനെ, അഞ്ച് ബുധനാണ്, ആറ് ശുക്രനാണ്,
രാഹു. ഉം. ഉം.
ഏഴ് എന്ന് പറയുന്നത് കേതുവാണ്, എട്ട് ശനിയാണ്, ഒമ്പത് ചൊവ്വയാണ്.
കേതു. ഉം. ഉം.
ഇത്രയാണ് ഗ്രഹങ്ങൾക്ക് നമ്പർ കൊടുത്തിരിക്കുന്നത്.
ഉം. ഉം.
ഈ ഓരോ നമ്പറിലും നമ്മളുടെ ഇംഗ്ലീഷ് ആൽഫബറ്റ്സിനെ ഓരോ ഇതിലാക്കി വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
അതനുസരിച്ച് ഇപ്പം ജനന തീയതി അനുസരിച്ച് നമുക്ക് നാമങ്ങൾ, അതായത് ഒരു കുട്ടിക്ക് പേരിടുമ്പോൾ ആ ജനന തീയതിക്ക് അനുകൂലമായ രീതിയിൽ പേര് വന്നാൽ അത് കൂടുതൽ പോസിറ്റീവ് വൈബ്രേഷൻസ് ഉണ്ടാക്കും.
ഉം. ഉം. ആ. അതെ അതെ. ഉം.
മനസ്സിലായില്ലേ?
ഉം.
ഇവിടെ ദൈവികത്വമൊന്നുമല്ല, ആ കുട്ടിയുടെ പേര് നമ്മൾ ഉച്ചരിക്കും തോറും ഈ പ്രപഞ്ചത്തിലേക്ക് അതിങ്ങനെ ഉച്ചരിക്കുമ്പോൾ അതിൻ്റെ പോസിറ്റീവ് വൈബ്രേഷൻ ഓട്ടോമാറ്റിക്കലി നമുക്ക് വരും.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ നമ്മളൊരു സ്ഥാപനം തുടങ്ങുമ്പോൾ അതിനിടുന്ന പേര് നമ്മുടെ ജനന തീയതിയുമായിട്ട് ക്രോഡീകരിച്ച് കൊണ്ടുവന്നാൽ അത് കൂടുതൽ പോസിറ്റീവ് വൈബ്രേഷൻ വരും.
ഉം. പേരും. ഉം.
നമ്മളൊരു വാഹനം വാങ്ങുമ്പോൾ അത് ആ രജിസ്റ്റേർഡ് ഓണറുടെ ഡേറ്റ് ഓഫ് ബർത്തുമായിട്ട് നമുക്ക് മാറ്റങ്ങൾ വരുത്താം.
മാച്ച് ചെയ്ത്
ഇവിടെ എന്താണെന്ന് വെച്ചാൽ ജനന തീയതി നമുക്ക് ഒരു പ്രാവശ്യം വന്നാൽ പിന്നെ അതൊരിക്കലും മാറ്റാൻ പറ്റില്ല.
മാറില്ല.
പക്ഷേ നമുക്ക് നാമങ്ങൾ നമ്മുടെ പേരിൽ എങ്ങനെ വേണമെങ്കിലും മാറ്റങ്ങൾ വരുത്താം. നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേരിൽ മാറ്റങ്ങൾ വരുത്താം. എടുക്കുന്ന വാഹനത്തിന് നമുക്ക് നമ്പർ വേണമെങ്കിൽ സജസ്റ്റ് ചെയ്യാം.
മാറ്റം.
അപ്പം ഇതുകൊണ്ടൊക്കെ എന്താ സംഭവിക്കുക വെച്ചാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി പോസിറ്റീവ് വൈബ്രേഷൻസ് വരും. നമ്മൾ ലെസ് എഫേർട്ട് മോർ റിട്ടേൺ എന്നുള്ള രീതിയിൽ വരുന്ന ഒരു പ്രവണതയാണ് ഇതിൽ കണ്ടുവരുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് നാല് എട്ട് എന്ന് പറയുന്ന നമ്പറുകൾ, അതായത് നാല് ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി രാഹുവിനെ പ്രതിനിധീകരിക്കുന്നു, എട്ട് എന്ന് പറയുന്നത് ശനിയെ പ്രതിനിധീകരിക്കുന്നു.
രാഹുവിൻ്റെ ശനി.
ഇങ്ങനെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്ന ആൾക്കാർ, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നാല്, പതിമൂന്ന്, ഇരുപത്തിരണ്ട്, മുപ്പത്തൊന്ന് ഈ ഡേറ്റുകളിൽ ജനിച്ചവർക്ക് അവർക്ക് നാമങ്ങളെ നമ്മൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വരികയാണെങ്കിൽ അത് ഒന്നിലേക്ക് കൊണ്ടുവരാൻ പറ്റും. കാരണം സൂര്യനിലേക്ക് കൊണ്ടുവരണം. കാരണം എന്താണെന്ന് വെച്ചാൽ
അതായത് ഇപ്പോൾ ഓൾറെഡി ഒരാൾക്ക് നമ്മളെ പേരുണ്ട്, അയാൾ അതിന് ശേഷമായിരിക്കുമല്ലോ ഇപ്പോൾ ഇത് നോക്കുന്നത്.
ഉണ്ട്, അതെ,
അപ്പോൾ ഈ പേര് വന്ന ആൾക്ക് ഇപ്പോൾ നമ്മൾ പല സിനിമാ നടന്മാരുടെ അല്ലെങ്കിൽ സംവിധായകരുടെ കണ്ടിട്ട് പേരിലെ അക്ഷരങ്ങൾ മാറ്റി ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ
അപ്പം ഞാൻ ചോദിക്കുമ്പോൾ പ്രൊനൗൺസിയേഷൻ സെയിം തന്നെയല്ലേ?
അതെ അതെ അതെ
ഏഹ് അപ്പം ഇതിൽ തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണ് വരുന്നത്?
ഈ പ്രൊനൗൺസിയേഷൻ സെയിം ആണെങ്കിലും ഒരക്ഷരം മാറിയാൽ ഇപ്പോൾ ആ അക്ഷരത്തിൻ്റെ വൈബ്രേഷനാണ് അവിടെ വരുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി പ്രൊനൗൺസിയേഷൻ സെയിം ആണെങ്കിൽ കൂടി നമുക്ക് നല്ല പോസിറ്റീവ് വൈബ് അവിടെ കിട്ടും.
ഓക്കെ.
മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ രാഹു എന്ന് പറയുന്ന ഗ്രഹത്തിൽ ജനിച്ച ആൾക്കാർ, അതായത് നാല്, പതിമൂന്ന്, ഇരുപത്തിരണ്ട്, മുപ്പത്തൊന്ന്, ഇവർക്ക് നല്ല കഴിവുണ്ട് ഉള്ള വ്യക്തികളായിരിക്കും. പക്ഷേ ഇവർക്കുള്ളൊരു കുഴപ്പം എന്താ വെച്ചാൽ ഒരിക്കലും ഇവരുടെ ലൈഫ് സാറ്റിസ്ഫൈഡ് ആയിരിക്കില്ല. എപ്പോഴും അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും ജീവിതത്തിൽ. അപ്പോൾ അതിനെ മറികടക്കാൻ അവർ അതിന് ഉള്ള പരിഹാരങ്ങൾ ചെയ്യണം.
ഓക്കെ.
അതുപോലെ ശനി, മനസ്സിലായി? ശനിയാണെങ്കിൽ നമുക്ക് സ്ലോ ആക്കും കാര്യങ്ങൾ, ചില തടസ്സങ്ങളെ വരുത്തും. അപ്പോൾ ശനിയുടെ ഡേറ്റിൽ പതുക്കെ പതുക്കെ കാര്യങ്ങളാക്കും.
പതുക്കെ പതുക്കെ കാര്യങ്ങൾ.
അപ്പോൾ അങ്ങനെ ആ ഡേറ്റിൽ ജനിച്ച ആൾക്കാർക്ക് നമ്മൾ സൂര്യൻ്റെ ഡേറ്റിലേക്ക് നാമത്തെ മാറ്റി കൊടുക്കണം.
ആ.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ സ്ലോനെസ് പോവും, തടസ്സങ്ങൾ മാറും, കുറച്ചും കൂടി ഫാസ്റ്റാവും, അവർ അട്രാക്ഷൻ വരും നമ്മുടെ ആ പേര് പറയുമ്പോൾ, നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് പറയുമ്പോൾ. മനസ്സിലായില്ലേ?
മനസ്സിലായി.
അതേമാതിരി വാഹനങ്ങൾ നമ്മുടെ നാമവുമായിട്ട് അനുകൂലതയാണെങ്കിൽ അപകട സാധ്യതകൾ വളരെ കുറവായിരിക്കും, അതിൻ്റെ മെയിൻ്റനൻസ് വളരെ കുറവായിരിക്കും.
കുറയാനുള്ള സാധ്യത.
ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഉണ്ട്. അപ്പോൾ ഇത് പ്രധാനമായിട്ടും ജാതകമില്ലാത്തവർക്കും അല്ലെങ്കിൽ നമുക്ക് ജനിച്ച തീ സമയം അറിയാത്തവർക്ക് ഒക്കെ ഇത് വളരെ ഉപകാരപ്രദമാണ്. ഏതൊരു ഫീൽഡിലേക്ക് നമ്മൾ പോകണം, ഏത് രീതിയിൽ പഠിക്കണം, ഏത് ജോലിക്കാണ് നമ്മൾ ശ്രമിക്കേണ്ടത്, സ്വയം ജോലിയാണോ അതല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് ആരുടെയെങ്കിലും കീഴിൽ ജോലി ചെയ്യാനാണോ, അല്ലെങ്കിൽ പ്രൊഫഷണൽസായ ഡോക്ടറോ എഞ്ചിനീയറോ വക്കീലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആവണോ, അല്ലെങ്കിൽ ഡിസൈനിങ്ങോ അങ്ങനെ ഏതെങ്കിലും മേഖല വേണോ, ഇതെല്ലാം നമുക്ക് ഈ ഒരു സംഖ്യയുടെ അടിസ്ഥാനത്തിൽ അവർക്ക് പറഞ്ഞു കൊടുക്കാനും അവരെ ഗൈഡ് ചെയ്യാനും അവരുടെ ജീവിതം അതിനനുസരിച്ച് മോഡുലേറ്റ് ചെയ്യാനും ഒരുപാട് സഹായകരമാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ഇപ്പം നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണ്, ഇപ്പം നാലിൽ ജനിച്ച ഒരാൾക്ക് നമ്മൾ നേരത്തെ പറഞ്ഞു ഒന്ന് എന്നുള്ള നമ്പറിലേക്ക് അയാളുടെ നാമം മാറ്റുകയാണ്.
മാറ്റാം.
അപ്പോൾ അത് മാറ്റുമ്പോൾ അത് നമ്മൾ മന്ത്രം ചെല്ലണ മാതിരി ഡെയിലി റിസൈറ്റ് ചെയ്യണം,
ഓക്കെ, നമ്മൾ തന്നെ പറഞ്ഞു.
നമ്മൾ തന്നെ പറയണം.
ആ,
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ഓം നമോ നാരായണ എന്നുള്ള മന്ത്രം ജപിക്കണ മാതിരി തന്നെ അനീഷെന്നോ വിനീഷെന്നോ ഉള്ള ആളാണെങ്കിൽ നമ്മളത് മനസ്സിൽ എൺപത്തിരണ്ട് പ്രാവശ്യം മുപ്പത്തേഴ് പ്രാവശ്യം ഇങ്ങനെ നമുക്ക് ജപിക്കാം.
മന്ത്രജപം. ഓക്കെ.
അപ്പോൾ over a period of time ആ രാഹുവിൻ്റെ നെഗറ്റിവിറ്റി ഇല്ലാതെയായിട്ട് നമുക്ക് പോസിറ്റീവാകും. അപ്പോൾ അത് എപ്പോൾ പോസിറ്റീവ് ആവും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ എപ്പോൾ എങ്ങനെ പറ്റുമെന്ന് വെച്ചാൽ സാധാരണ നാല് പതിമൂന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തൊന്ന് തീയതികളിൽ ഈ ജനിച്ചവർക്ക് മാസങ്ങളിൽ ഈ ഡേറ്റ് വരുമ്പോൾ എന്തെങ്കിലും നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാവും. അത് മാറിയിട്ട് ഇവർക്ക് പോസിറ്റീവ് ഇമ്പാക്റ്റ് വരാൻ തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ആ ഒരു ജപം കൊണ്ട് ആ പ്രപഞ്ചത്തിലേക്ക് നമ്മൾ ആ വിട്ട ശക്തി നമുക്ക് അനുകൂലമായിട്ട് വന്നു എന്നുള്ളത് മനസ്സിലാക്കാം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളും വ്യത്യാസങ്ങളും വരുത്താൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ.
നന്ദി.
ആ.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി Jyothisham സബ്സ്ക്രൈബ് ചെയ്യുക.